ദൈവ തിരുനാമത്തിന് വീണ്ടും മഹത്വം. വിശുദ്ധന്മാരുടെ കൈകൾ എന്നുള്ള പഠന പരമ്പരയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ദൈവവചനം കെട്ടുന്ന കൈ എന്നുള്ള ഒരു വിഷയമാണ് ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവവചനം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന കാര്യത്തെക്കുറിച്ച് സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. ഇവിടെ വായിക്കുന്ന ഈ വചനത്തെ നിന്റെ കയ്യിൽ കെട്ടിക്കൊള്ളുക എന്ന് ആവർത്തന പുസ്തകം ആറിന്റെ എട്ടിൽ ദൈവം മോശ മുഖാന്തരം ഇസ്രായേലിന് പറയുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ദൈവവചനം നമ്മുടെ കയ്യിൽ കെട്ടുക? വളരെ വ്യക്തതയോടുകൂടി അതേക്കുറിച്ച് ഒരു ചെറിയ പഠനം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വചനം എന്നതിന് കമാൻഡ്മെന്റ്സ് എന്നാണ് ഇരിക്കുന്നത്. Tie the commandments in hand. ദൈവകൽപ്പനകളെ കൈകളിൽ കെട്ടുക. ഇത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത കൽപ്പനകളാണ്. വേദ പഠിതാക്കൾ അഭിപ്രായപ്പെടുന്നതനുസരിച്ച് അറുന്നൂറ്റി പതിമൂന്ന് കൽപ്പനകളാണ് ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം പഴയ നിയമത്തിൽ നൽകിയിട്ടുള്ളത്. അറുന്നൂറ്റി പതിമൂന്ന് കൽപ്പനകളിൽ അതിപ്രധാനമായി ഓരോ ഇസ്രായേലിനും പാലിക്കേണ്ട പത്ത് കൽപ്പനകൾ പുറപ്പാട് പുസ്തകം ഇരുപതിലും ആവർത്തനം അഞ്ചിലും ദൈവം മോശ മുഖാന്തരം ഇസ്രായേലിന് നൽകി. ആ കൽപ്പനകൾ ഓരോ ഇസ്രായേലിനും തൻ്റെ ജീവിതത്തിൽ നിർബന്ധമായും പാലിക്കുവാൻ ദൈവം നൽകിയ കൽപ്പനകളാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. ഈ വചനം അത് അവൻ്റെ കയ്യിൽ കെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റിസ്റ്റ് വാച്ചൊക്കെ ഉപയോഗിക്കുന്ന പോലെ ദൈവ കൽപ്പനകൾ, ദൈവത്തിൻ്റെ വചനം അതെന്ത് ചെയ്യുക? എപ്പോഴും കൈകളിൽ കെട്ടി സൂക്ഷിക്കുക. പത്ത് കൽപ്പനകളാണ് ദൈവം സീനായി പർവ്വതത്തിൽ വെച്ച് ഇസ്രായേലർക്ക് മോശയിൽ കൂടെ നൽകിയത്. ആ പത്ത് കൽപ്പനകൾ നമുക്ക് മിക്കവാറുമുള്ള ആൾക്കാർക്ക് അത് മനഃപ്പാഠമായിട്ടറിയാം. എന്നാൽ ചിലർക്ക് എല്ലാവർക്കും അറിയുകയില്ല. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്. അതാണ് ആദ്യത്തെ കൽപ്പന. ഇസ്രായേലിനെ കൽപ്പനകളെ വെളിപ്പെടുത്തിയ ദൈവം ഏകനാണ്. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകരുത്.
രണ്ട്, ഒരു വിഗ്രഹവും യാതൊന്നിൻ്റെയും പ്രതിമയും ഉണ്ടാക്കരുത്. ഒരു വിഗ്രഹവും യാതൊന്നിൻ്റെയും പ്രതിമയും ഉണ്ടാക്കരുത്. ഏതെങ്കിലും പ്രതിമകൾ ഉണ്ടാക്കി അത് ദൈവസങ്കല്പം ആക്കി വെച്ചാൽ അത് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത അനിഷ്ടമായ പ്രവൃത്തിയാണെന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് യാതൊന്നിൻ്റെയും പ്രതിമ ഉണ്ടാക്കരുത്, ഒരു പ്രതിമയെയും നമസ്കരിക്കരുത് എന്നാണ് കർത്താവിൻ്റെ കൽപ്പന. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അതിൻ്റെ പതിനേഴാം അധ്യായത്തിൽ അരയോപഗ കുന്നിന്മേൽ വെച്ച് അപ്പോസ്തലനായ പൗലോസ് അവിടെയുള്ള താത്വിക ആചാര്യന്മാരോട് സംസാരിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, വിഗ്രഹങ്ങൾ, അതായത് മനുഷ്യന്റെ കൈപ്പണിയായത് ദൈവമല്ല, മനുഷ്യന്റെ കൈപ്പണിയായത് ദൈവമല്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാം വായിക്കുമ്പോൾ, നിങ്ങൾ എന്നെ ആരോട് അല്ലെങ്കിൽ എന്തിനോട് ഉപമിക്കുന്നു? ഒരുവൻ കാട്ടിൽ ചെല്ലുന്നു, ഒരു മരം കോടാലി കൊണ്ട് വെട്ടിയെടുക്കുന്നു, അതിനെ ഉളികൊണ്ട് ചെത്തി അതിൻ്റെ ഒരു ഭാഗം തൻ്റെ വീടിൻ്റെ ഉമ്മരത്തിനായിട്ട് അവൻ ഉപയോഗിക്കുന്നു. വേറൊരു പീസ് കൊണ്ട് അവനൊരു ദേവനെ ഉണ്ടാക്കുന്നു. എന്നിട്ട് അതിൻ്റെ മുമ്പാകെ അവൻ വീണ്, നീയല്ലോ എന്നെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നു. ഇസ്രായേലിന് പരിശുദ്ധൻ എന്നാകുന്നു എൻ്റെ നാമം, ഞാൻ എൻ്റെ മഹത്വം മറ്റൊരാളുമായി പങ്കിടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഏതിനോട് അല്ലെങ്കിൽ എന്തിനോടാണ് എന്നെ സാദൃശ്യപ്പെടുത്തുന്നത് എന്നാണ് പ്രവാചകൻ ഇവിടെ ചോദിക്കുന്നത്. യാതൊരു വിഗ്രഹവും യാതൊന്നിൻ്റെയും പ്രതിമയും ഉണ്ടാക്കരുത്, രണ്ടാമത്തെ കൽപ്പന. മൂന്നാമത് പറയുന്നത്, യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. ദൈവമായ യഹോവയുടെ നാമം എന്ത് ചെയ്യരുത്? വൃഥാ എടുക്കരുത്. കർത്താവിന്റെ നാമത്തിൽ എന്ന് ആവശ്യമില്ലാതെ ഒരിക്കലും ഒരു വാക്കും ഉച്ചരിക്കരുത്, പറയരുത്. നാലാമത് പറയുന്നു, ശബത്ത് നാൾ ശുദ്ധീകരിച്ച് ആചരിക്കുക. യഹോവയായ ദൈവം ആറ് ദിവസം കൊണ്ട് സർവ്വഭൂമിയെയും സൃഷ്ടിച്ചു, അതിലുള്ള സകല ചരാചരങ്ങളെയും ചരാചരങ്ങളെയും സസ്യാദികളെയും സൃഷ്ടിച്ചു. ഏഴാം ദിവസം താൻ തന്റെ സൃഷ്ടിയിൽ നിന്ന് നിവൃത്തനായി സ്വസ്ഥനായിരുന്നു എന്ന് വായിക്കുന്നു. യഹോവയായ ദൈവം ഏഴാം ദിവസത്തെ ശുദ്ധീകരിച്ച് അനുഗ്രഹിച്ചു. ഇത് നിങ്ങൾക്ക് എന്നേക്കും സ്വസ്ഥതയുടെ ദിവസമായിരിക്കണം എന്ന് കൽപ്പിച്ചു. അത് ശബത്ത് നാളിനെ ശുദ്ധീകരിച്ച് ആചരിക്കുക. മൂന്ന്, പിന്നെ പറയുന്നത് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഇത് പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസ് എടുത്തു പറയുമ്പോൾ, നിനക്ക് നന്മ ഉണ്ടാകേണ്ടതിനും നീ ദീർഘായുസോടെ ജീവിച്ചിരിക്കേണ്ടതിനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക അഞ്ചാമത്തെ കൽപ്പനയാണ്. ആറ്, കൊല ചെയ്യരുത്, ഒരു മനുഷ്യന്റെയും പ്രാണനെ എടുക്കരുത്. കാരണം മനുഷ്യന് പ്രാണൻ നൽകിയ ദൈവമാണ്. സൃഷ്ടാവായ ദൈവം ഒഴികെ മറ്റാർക്കും മനുഷ്യന്റെ ജീവനെ എടുക്കുവാൻ അവകാശമില്ല. അതുകൊണ്ടാണ് കൊല കൊല ചെയ്യുന്ന ആളുകൾക്കെതിരെ രാജ്യങ്ങൾ ശിക്ഷാ നിയമം പ്രകാരം പ്രോസിക്യൂട്ട് ചെയ്ത് അവരെ കുറ്റക്കാരായി കണ്ടെത്തി ശിക്ഷിക്കുന്നത്. കൊല ചെയ്യരുത്.
വ്യഭിചാരം ചെയ്യരുത്. വളരെ കർക്കശമായ ഏഴാമത്തെ കൽപ്പനയാണ് വ്യഭിചാരം ചെയ്യരുത്. എട്ട്, മോഷ്ടിക്കരുത്. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്. കൂട്ടുകാരന്റെ നേരെ കള്ളസാക്ഷ്യം പറയരുത്. പതിനഞ്ചാം സങ്കീർത്തനം വായിക്കുമ്പോൾ യഹോവേ നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ നിൽക്കും എന്ന് ചോദിച്ചുകൊണ്ട് വരുമ്പോൾ കൂട്ടുകാരന് നേരെ ഏഷണി പറയാത്തവനും തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരന്റെ നേരെ കള്ളസാക്ഷ്യം പറയരുത്. സത്യമല്ലാത്ത സത്യവിരുദ്ധമായ കാര്യങ്ങൾ എഴുതുക, സത്യവിരുദ്ധമായ കാര്യങ്ങൾ പറയുക, ഇതൊന്നും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഹീനമായ പ്രവൃത്തികളാണ്. അടുത്ത് പറയുന്നത് കൂട്ടുകാരൻ്റെ ഭാര്യയെ മോഹിക്കരുത്. വളരെ റിജിഡായിട്ടുള്ളൊരു വാണിംഗാണ്, കൂട്ടുകാരൻ്റെ ഭാര്യയെ മോഹിക്കരുത്. ഇങ്ങനെ പത്ത് കൽപ്പനകളാണ് ദൈവം ഇസ്രായേലിന് നൽകിയത്. ഈ പത്ത് കൽപ്പനകൾ അക്ഷരികമായി ഓരോ യഹൂദനും പാലിക്കാൻ ബാധ്യസ്ഥനായിരുന്നു. പക്ഷെ വേറെ കാര്യം, ഈ പത്ത് കൽപ്പനകളും ഒരുപോലെ പാലിക്കാൻ ഒരു ഇസ്രായേലിനും സാധിച്ചില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പൊ അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ദൈവത്തിന്റെ വചനം പറയുകയാണ്, ഈ പത്ത് കൽപ്പനകൾ ഇസ്രായേൽ പാലിക്കാൻ ദൈവം അവർക്ക് നൽകി. ഈ പത്ത് കൽപ്പനകൾ അതുപോലെ ഈ ഇസ്രായേലിൽ പാലിക്കുന്ന പോലെ അക്ഷരം പ്രതി പാലിക്കാൻ പുതിയ നിയമസഭയിൽ ഉപദേശമില്ല. എങ്കിലും ജനങ്ങൾ ഒരുപോലെ പ്രമാണിക്കണം. ഏതാ? പഴയ നിയമകാലത്തെ വിശ്വാസികളും പുതിയ നിയമത്തെ കാലത്തെ വിശ്വാസികളും ഇതിന്റെ അന്തസ്സത്തയെ എന്ത് ചെയ്യണം? ഒരുപോലെ പാലിക്കണം. ഇത് പ്രമാണിക്കാത്തവർക്ക് ദൈവസന്നിധിയിൽ കുറ്റക്കാരായി വിധിയെഴുതപ്പെടും. ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത്, ഒരു പ്രതിമയും ഉണ്ടാക്കരുത്, യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്, ശബത്ത് നാൾ ശുദ്ധീകരിച്ച് ആചരിക്കുക, അപ്പനെയും അമ്മയും ബഹുമാനിക്കുക, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കൂട്ടുകാരനെതിരെ കള്ളസാക്ഷ്യം പറയരുത്, കൂട്ടുകാരൻ്റെ ഭാര്യയെ മോഷി മോഹിക്കരുത് എന്ന് പറയുകയാണ്. അപ്പൊ പഴയ നിയമത്തിലെ പിതാവായ ദൈവം പുതിയ നിയമത്തിൽ പുത്രനായ ദൈവവും പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പഴയ നിയമത്തിൽ പഴയ പിതാവായ ദൈവം പറഞ്ഞ പത്ത് കൽപ്പനകളാണ്. പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറയുമ്പോൾ ഈ പത്ത് കൽപ്പനകളെ തുല്യ പ്രാധാന്യമായ രണ്ട് കൽപ്പനകളിൽ ഒതുക്കി പറഞ്ഞിരിക്കുന്നു. അറുന്നൂറ്റി പതിമൂന്ന് കൽപ്പനകളെ പത്ത് കൽപ്പനകളായി പഴയ നിയമത്തിൽ പറയുന്നു. ഈ പത്ത് കൽപ്പനകളെ ക്രിസ്തു പഠിപ്പിച്ചപ്പോൾ അതിനെ ഒതുക്കി രണ്ട് കൽപ്പനകളായി പറയുന്നു. ഒന്ന്, നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ആവർത്തന പുസ്തകം ആറിന് അഞ്ച്, മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തിയേഴ്.
നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ നീ സ്നേഹിക്കണം. രണ്ട്, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. എന്നിട്ട് കർത്താവ് പറഞ്ഞു, ഈ രണ്ട് കൽപ്പനകളിൽ ന്യായപ്രമാണം മുഴുവൻ അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പിന്നെ പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്നിങ്ങനെ രണ്ട് കൽപ്പനകളിൽ ന്യായപ്രമാണം മുഴുവൻ അടങ്ങിയിരിക്കുന്നതാണ്. ഈ കൽപ്പനകളെല്ലാം കൽപ്പലകളിലും ചുരുളുകളിലുമായിട്ടാണ് ഇസ്രായേലിന് നൽകിയത്. ആദ്യം സീനായിൽ വെച്ച് നൽകുമ്പോൾ അത് കൽപ്പലകളിൽ നൽകി, പിന്നീട് അത് ചുരുളുകളിലേക്ക് പകർത്തിയെഴുതി, അതിൻ്റെ കോപ്പി ചുരുളുകളിലാക്കി ജനത്തിന് കൊടുത്തു. അതിലെഴുതിയ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ദുർവിനിയോഗം ചെയ്യാതെ അവർ എന്ത് ചെയ്യണമായിരുന്നു? അത് ഭദ്രമായി സൂക്ഷിക്കുകയും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ആ ചുരുളിന്റെ കോപ്പി കൈമേൽ കെട്ടിയിരിക്കണം എന്നും ദൈവം അവരോട് കൽപ്പിച്ചു. എന്നാൽ ആ ചുരുളിന്റെ കോപ്പി കൈമേൽ കെട്ടിയിരിക്കുന്നത് ദൈവം കൽപ്പിച്ചു തന്നെ. ഇപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ തലമുറ തലമുറയോളം നിങ്ങൾ ഈ കൽപ്പനകളെ ആചരിക്കുകയും അതിനെ അറിയുകയും ചെയ്യണമെന്നാണ്. പുതിയ നിയമവിശ്വാസികൾക്ക് ഇങ്ങനെ കൽപ്പനകൾ എഴുതി കയ്യിൽ ചുരുട്ടിക്കെട്ടാനായിട്ട് ഒരു നിയമമില്ല, അങ്ങനെ ഒരു ഉപദേശവുമില്ല. ദൈവവചനം പുസ്തകരൂപേണ നമുക്ക് ഇപ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയത് പിതാക്കന്മാർ മുഖാന്തരം നൽകപ്പെട്ടിട്ടുണ്ട്. അത് കൽപ്പനകളിലും കല്ലിന്മേലുമല്ല. കല്ലിന്മേൽ അക്ഷരമായി കൊത്തിയ ഈ കൽപ്പനകൾ അത് അല്ല ഒരു പുതിയ നിയമവിശ്വാസി ഹൃദയ സൂക്ഷിക്കേണ്ടത്. മറിച്ച് ഹൃദയമെന്ന മാംസ പലകയിൽ എഴുതിയിരിക്കുന്ന ദൈവവചനം രണ്ട് കൊരിന്ത്യർ മൂന്നിന്റെ മൂന്ന്. വചനം നാം ഹൃദയസ്ഥ ഹൃദയസ്ഥമാക്കി തലമുറകൾക്ക് നഷ്ടപ്പെടാതെ അത് കൈമാറുക. ദാവീദ് പറയുമ്പോൾ ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ ന്യായപ്രമാണത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്നു. മറിയയോട് ഗബ്രിയേൽ ദൂതൻ സംസാരിച്ച വചനം നാം വായിക്കുന്ന മറിയ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ചു. ഓരോ ക്രിസ്തീയ വിശ്വാസിയും വിശ്വാസിനിയും എന്ത് ചെയ്യണം? ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം, അവന്റെ കൽപ്പനകൾ അത് ഹൃദയത്തിൽ സംഗ്രഹിക്കണം. വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചാൽ ഗുണമെന്നറിയാമോ? ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിപ്പാൻ നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അപ്പൊ പാപം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ, പാപം ജീവിതത്തിൽ അല്ല നമ്മെ മാടി വിളിച്ചാൽ, അതിനായിട്ടുള്ള വ്യാമോഹം നമ്മൾ ഉണ്ടാക്കിയാൽ അത് ചെയ്യാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് തരുന്ന വിലക്കാണ് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ദൈവത്തിന്റെ വചനം.
നമ്മളൊരു പാപം ചെയ്യാനുള്ള ഒരു പ്രേരണ നമുക്കുണ്ടാകുമ്പോൾ ദൈവവചനം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് അവന്റെ ഹൃദയത്തിന്റെ മാംസപ്പലകയിൽ പരിശുദ്ധാത്മാവിനാൽ ക്രിസ്തുവിന്റെ രക്തം മുഖാന്തരമായി എഴുതപ്പെട്ടിരിക്കുന്ന ഈ ദൈവവചനം അവന്റെ മനസാക്ഷിയെ മനഃപൂർവ്വമായി ദണ്ഡിപ്പിച്ച് പറയും, നീ ഒരു ദൈവപൈതലാണ്, ഇതരുത് എന്ന്. അതിനാണ് വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുക എന്ന് പറയുന്നത്. ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ. വിശുദ്ധന്മാരുടെ കൈകൾ, ഇസ്രായേല്യർ ഈ കൽപ്പനകളെ തങ്ങളുടെ കയ്യിൽ കെട്ടി. എന്നാൽ പുതിയ നിയമ വിശ്വാസികൾ ഈ കൽപ്പനകൾ, ദൈവവചനത്തെ തങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഹൃദയത്തിൽ സൂക്ഷിക്കപ്പെടുന്ന ദൈവവചനം പാപം കൂടാതെ നമ്മെ തന്നെ സൂക്ഷിക്കപ്പെടുവാൻ നമ്മെ കൃപയിൽ സൂക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യും. കർത്താവിന് വെച്ചാൽ ഇതിന്റെ മൂന്നാമത്തെ എപ്പിസോഡ് അടുത്ത പ്രാവശ്യം നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ.